ടെറസ് ക്ലീൻ ചെയ്ത് ചാക്കിനകത്ത് കരിയിലകളും പായലും ഒക്കെ ഉണങ്ങിക്കിടന്നതിനെയെല്ലാം നിറച്ചു വെച്ചു. ഒരു വലിയ ചാക്കിനകത്ത് അതെല്ലാം ഇട്ട് വെച്ചു. കുറച്ച് നാൾ ത്തേക്കത് സൂക്ഷിച്ച് വെച്ചാൽ അതെല്ലാം പൊടിഞ്ഞ് നല്ലവണ്ണം പൊടിഞ്ഞിരിക്കും. അപ്പോൾ ഇതുപോലെ ചാക്ക് നിറച്ച് അതിനെ കെട്ടി വെച്ചിട്ട് പിന്നീട് അതിനെ നമുക്ക് ഒരു ഗ്രോ ബാഗായി ഉപയോഗിക്കാം. ചാക്കിനെ ഇതേപോലെ ചരിച്ചിടുക. അപ്പോൾ നമുക്ക് അത്രയും നീളത്തിൽ അത്രയും വിത്തുകൾ നമുക്ക് നടാൻ സാധിക്കും. ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. കുറച്ച് ഇഞ്ചി, മഞ്ഞൾ, ചേന, ചേമ്പ് എന്നിവ കിട്ടിയിരുന്നു. അപ്പോൾ അതെല്ലാം വേറെ നട്ടു. ഇഞ്ചി ഇതേപോലെ ചാക്കിൽ കുറച്ച് ടെറസിൽ നടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചാക്കിനെ ഇതുപോലെ നിറച്ചിട്ട് ഇതുപോലെ ഇതാ കീറി. എന്തായാലും ഒരു വർഷത്തേക്ക് ടെറസിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ വെച്ചാൽ ചാക്കിരിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് ഇതേപോലെ വെച്ചാൽ അവിടുന്ന് അനക്കണ്ട. ആ ഭാഗത്ത് തന്നെ എന്തെങ്കിലും അടിയിൽ വല്ല വേറൊരു ചാക്ക് വെച്ചിട്ട്, അല്ലെങ്കിൽ വല്ല ഇഷ്ടികയുടെ മുകളിൽ അതെടുത്ത് വെച്ചിട്ട് ഇതേപോലെ പൊടിഞ്ഞ ഇതിനകത്ത് നമുക്ക് ഇഞ്ചിയോ മഞ്ഞളോ അല്ലെങ്കിൽ നമുക്ക് എന്ത് കപ്പയോ എന്ത് വേണമെങ്കിലും ഒരു വർഷത്തേക്കുള്ള എന്ത് കാര്യങ്ങളും നമുക്ക് നടാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നല്ല വിളവ് കിട്ടുകയും ചെയ്യും.